Hello guys, welcome to A K D videos. നമ്മൾ നോക്കാൻ പോകുന്ന പത്തനംതിട്ട ജില്ലാതല ഭക്ഷ്യ ഉൽപ്പന്ന വിപണന മേള മേളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന കോൺസെപ്റ്റ് കോൺസെപ്റ്റ് എന്താണെന്നാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ വീഡിയോയിലൂടെ. അപ്പം നമ്മൾ കയറുന്ന സമയത്ത് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഫുഡ് കോർട്ടും റൈറ്റ് സൈഡിൽ എന്താ പറയുക ഭക്ഷ്യ ഉൽപ്പന്ന കോർട്ടുകളുമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ഉൽപ്പന്നങ്ങളാണ് അവിടെ, അതിന്റെ കോർട്ടുകളാണുള്ളത്. അവിടെ സ്നാക്സും അതുപോലെ പൊടികളും അങ്ങനത്തെ അച്ചാറ്, എണ്ണ, അങ്ങനത്തെ സാധനങ്ങളും പിന്നെ പിച്ചാത്തി, ചട്ടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനത്തെ സംഭവങ്ങളാണ് ഉള്ളത്. ഇതെല്ലാമാണ് നമ്മുടെ റൈറ്റ് സൈഡിലോട്ട് ഈ കോർട്ടിലോട്ട് വരുവാണെങ്കിൽ. ഇനി നമ്മുടെ ഫുഡ് കോർട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ഫുഡ് കോർട്ടുകളാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള ഫുഡ്സ് ഉണ്ടാക്കി സെർവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ അവിടെ ഐസ്ക്രീം കോർട്ടുകൾ കോർട്ടുമുണ്ട്. നമുക്ക് ഭക്ഷണം പല സ്ഥലത്തു നിന്നുള്ള ഭക്ഷണങ്ങൾ കഴിക്കുവാനും പാഴ്സൽ എല്ലാം അതിനുള്ള സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് രുചിമേളത്തിലെ വിശേഷങ്ങൾ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ സൈനിങ് ഔട്ട്.